നമ്മളെ പെരുന്നാൾ വ്ലോഗ് ഇവിടെ തുടങ്ങല അല്ലേ? ഉപ്പ മാറ്റി ഒരുങ്ങി പള്ളി പോവാൻ ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
ഓ, ഈദ് മുബാറക് എല്ലാവർക്കും, ഈദ് മുബാറക് അല്ലേ? ഉപ്പ സുന്ദരനായി, നമ്മളെ സുന്ദരനാവാൻ സുന്ദരിമാര്.
എപ്പോഴും സുന്ദരനല്ലേ, നമ്മളെ പോലെയല്ല.
ഉമ്മാന്റെ ഡയലോഗാണേ. ഇപ്പൊ പള്ളി പോകാൻ ഇറങ്ങി ഗൈസ്.
പള്ളിയുടെ മുമ്പിൽ മാങ്ങയാണ്. മേടിക്കടാ ഒന്നര കിലോ, ഒന്നര കിലോ മാങ്ങ മേടിക്കേ, നൂറുപ്യ ഉള്ളൂ.
നല്ല വാങ്ങിയതാ. ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ് രൂപ ഉള്ളൂ. വേങ്ങനപ്പള്ളിയല്ലേ?
പെരുന്നാളിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ എവിടെ പോന്നേ? എവിടെ പോന്ന്? എന്നാ പെരുന്നാളായിട്ടാ? എന്നിട്ട് എത്ര മണിക്ക് വരുവാ? എന്നാ വേമ്പാ. പുന്നാട് പള്ളിക്കാണ് പെരുന്നാളിനൊപ്പം കൂടാറുള്ളത്. ബിരിയാണിക്ക് എന്നിട്ട് ഞാൻ നേരത്തെ ഉണ്ട്. ഇത് സുഖം തന്നെ. ഇതാണ് വിശേഷങ്ങൾ.
അൽഹംദുലില്ലാ, വളരെ റാഹത്താണ്. നിങ്ങൾ ഇവിടെയാണോ പള്ളിക്ക്?
ഞാനിപ്പം പുന്നാട് ആണ് പള്ളിയിൽ കൂടാറുള്ളത്.
തീർച്ചയായിട്ടും അല്ലേ?
ഉം, പെരുന്നാൾ ആഘോഷ ആഘോഷ ദിവസങ്ങളിലെല്ലാം നമ്മൾ ജനിച്ച നാട്, ആ നാട്ടിൽ വരുമ്പം കുറച്ച് ആളുകളെല്ലാം നമുക്ക് പണ്ടേ ഉള്ളവരെല്ലാം കാണാം, നിങ്ങളെ പോലത്തെ ആളുകളെല്ലാം കാണാം.
അതൊരു സന്തോഷമാണല്ലേ? ആ ഓക്കെ.
എന്നാന്ന് പറഞ്ഞേ?
നമ്മളെ പഴയ സുഹൃത്തുക്കള് ഇപ്പൊ മേട്ടുപ്പാളയം ടൂർ പോകണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്.
എവിടെയാടാ ടൂർ പോണ്ടേ?
മേട്ടുപ്പാളയം.
നിമ്പായി വരുവാ, നിമ്പായി വരുവാ. മുജീബ് അന്നത്തെ ഓർമ്മയുണ്ട് എനിക്ക്.
ഈ മസിനഗുഡി വഴി ഊട്ടി പോകാൻ പറ്റുവാ?
ഏത്? മുജീബിനോട് അന്നത്തെ ഓർമ്മയുണ്ടെന്ന് ചോദിച്ചു. എടാ ജി എവിടെ വന്നേ? ജി എവിടെ വന്നേ? എടാ നോക്കടാ, പള്ളിയിൽ വന്ന്. ഏ എല്ലാം നോക്കിയാ. ഇതാരാ വീഡിയോ എടുക്കുന്ന? ആരാ വീഡിയോ എടുക്കുന്ന? ആരാ പറ. ഏ അപ്പാക്കൊരു മോട്ടെ ഉമ്മതാ. ആ ക്ലിയർ ഉണ്ടോടാ? ഉമ്മതാ ഒന്നുകൂടി. ഉമ്മ. ഇനി എടുക്കട്ടെ. അതുപോലെ തന്നെ പെരുന്നാളിന് എല്ലാ പ്രാവശ്യവും പുന്നാട് പള്ളിക്കാണ് കൂടാറുള്ളത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ മൈതാനിക്കാടൊക്കെ സന്ദർശിക്കുക. നമ്മുടെ മരിച്ചുപോയ എൻ്റെ ഉപ്പയായാലും ഉമ്മയായാലും ബന്ധുമിത്രാദികളെല്ലാം ഇവിടെയാണുള്ളത്. അവരുടെ ഓർമ്മകൾ, അവരെ ആഘോഷ ദിവസങ്ങൾ നമുക്ക് തന്ന സ്നേഹബന്ധങ്ങളൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതുകൂടിയാണ് ഇവിടെ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയും കൂടി സന്ദർശിച്ചിട്ടാണ് വീട്ടിലേക്കെല്ലാം പോകുന്നത്. എവിടെ പോന്ന്? എവിടെ പോന്ന് പറ.
ഇത് പോകുന്നില്ല.
ഏ ഇന്ന് പെരുന്നാളാ? ഇതാരാ?
മമ്മൂട്ട.
മമ്മൂത്ത. മമ്മൂത്താത്താക്ക് ഒരു ഉമ്മ തരുവാ? ഉമ്മ.
പെരുന്നാൾ ആശംസകൾ. എന്താ ഓക്കെ.
ഡ്രസ് എങ്ങനെയുണ്ട്? ഡ്രസ് ആരും കണ്ടിട്ടില്ലല്ലോ.
നമ്മളെ പെരുന്നാൾ ഡ്രസ്സാണ് ഗൈസ്. നമ്മള് ഇപ്പൊ ഉപ്പ പള്ളിയിൽ പോയതിന് ശേഷം നമുക്ക് മറ്റേ ഫുഡ് ആക്കുന്നതെല്ലാം ഉണ്ടേനു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കേനു, ബിസി ആയിരുന്നു.
ഭയങ്കര
നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
ഉം, ഏർ ഉമ്മാക്ക് കൊറേ മറ്റേ ഏർ പുറത്തുള്ള ഡ്യൂട്ടികൾ ഉണ്ടേനു.
ബിരിയാണിയും ബിരിയാ അല്ല ബിരിയാണി ആക്കിയിട്ടില്ല, നമ്മൾ മന്തി ആക്കിയത്.
ഏർ മന്തിയും നെയ്ച്ചോറും ആക്കി.
മന്തി ആക്കി.
അപ്പൊ ഉമ്മാനെ കാണിച്ചു തരാം ഗൈസ്.
പിന്നെ ഉപ്പാന്റെ ഫ്രണ്ട്സ് കുറെ ആള് വിരുന്നുകാര് വരുന്നത് കൊണ്ട്, നമുക്ക് ഗസ്റ്റ് വരുന്നത് കൊണ്ട്
വരുന്നുണ്ട്, ഗസ്റ്റ് ഉണ്ട്. അപ്പോ ഗസ്റ്റ് വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാ
കറയായിപ്പോയി ഡ്രസ്സിൽ.
കറിയായി പോയി ഡ്രസ്സ്. ഇതാ പുതിയ ഡ്രസ്സിൽ നമുക്ക് കീശയുണ്ട്, കീശ
അല്ലാ, പുതിയ ഡ്രസ്സിൽ കറിയാക്കി ഗൈസ്.
ഇപ്പൊ വേറൊന്നും കൂടി വാങ്ങിത്തരും.
കീശയുണ്ട്.
കീശയിലുണ്ട് ചുരിദാറിലെ അല്ലേ?
ഉം ഫോണെല്ലാം വെക്കാം. ഉം
ഉമ്മ എവിടെയാ പുറത്തു പോയിട്ട് വരുന്നേ?
കീശയിലെ.
കത്തിച്ചിട്ട് വരുന്നുണ്ട്.
നമ്മൾ ഫുഡ് കഴിക്കണം ഇനി.
രാവിലത്തെ ഡ്യൂട്ടി നിർത്തില്ല. ആ നമ്മൾ ഫുഡ് കഴിക്കും.
നമുക്ക് ഫുഡ് കഴിക്കണം.
മുട്ടമാലയാക്കി ഉമ്മ, മന്തിയാക്കി, നെയ്ച്ചോറാക്കി, ഇതെല്ലാം ആക്കിയിട്ട് തിരക്ക്.
ഉം.
ഇത്ര നേരം
അത് മാത്രല്ല, പല വേറെ പല സാധനവും എണ്ണാൻ വരെ പറ്റാത്ത.
ഇത്ര സമയം ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പൊ കുറച്ച് ഫ്രീ ആയി അല്ലേ?
നമ്മൾ കുളിച്ച് മാറ്റി എന്നാ കുറച്ച് ഇതാണ് ഡ്രസ്സ് ഗൈസ്.
ഇപ്പൊ ഉം
നമ്മൾ സിമ്പിള് വാങ്ങിയതാ.
നല്ലില്ലേ?
നല്ലുണ്ട്, അടിപൊളിയാ. അല്ല ഇവരല്ലേ പറയണ്ടേ,
നമ്മൾ രണ്ടാളിടുമ്പോ രസം.
ഇത് കോട്ട് വരുന്ന ഒരു ഇതാണ്.
ഉം പക്ഷെ ആളിടുമ്പോ മനസ്സിലാവൂലടാ.
ഉം.
പൂച്ച നോക്കിയേ, അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാ.
നമ്മളെ പൂച്ചയല്ല ഗൈസ്.
നമ്മുടെ അടുത്ത് പൂച്ച ഇല്ല ഇപ്പൊ, പണ്ടുണ്ടായിരുന്നു.
നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം വാ. ഏ ഇത് പറ, ഇത് പറ പറഞ്ഞേ. ആ പറ, ഇത് പറ, പറഞ്ഞോ.
വെറും പറ.
അല്ലടാ, ഇത് നമ്മളെ വീട്ടിന്റെ അപ്പുറമുള്ള കുട്ടികളാണ് രണ്ടാള്, അതുവയും അയാഷും.
ഞാൻ പോട്ടെന്ന് വിചാരിച്ചേ. ഞാൻ അപ്പത്തെ ഇവർ തന്നെ ആരോ വരുന്നുണ്ട് ഓത്തിന്റെ.
വെള്ളം കുടിച്ചാ?
അതെ,
വെള്ളം കുടിച്ചാ? പായസം കുടിച്ചില്ല? വീട്ടിൽ തന്നെ പായസം, സേമിയ പായസാ?
വീട്ടിലല്ല.
ഏ പറയടാ, പറയ. ചിരിക്കുന്നു. എനിക്ക് നാണ നാണണ്ടാ? ഉറക്കല്ലേ? അയ്യടാ, എന്റെ മാവിനെ തരുവാടാ? ഇല്ല, അങ്ങനെ പറയല്ലടാ. ടാറ്റ പറഞ്ഞേ. ആ എന്തല്ല
ഇത് വിടുന്ന പരിപാടിയില്ല. ഇത് അപ്പൊ കൊടുത്തു. ഇത് വിടുന്ന പരിപാടിയില്ല, അപ്പൊ കൊടുത്തു.
ഇരിക്കി. പെരുന്നാൾ ആശംസകൾ.
അതെ, അത് പറയുന്നില്ല.
ഇവിടെ അപ്പൊ മോളെ പിന്നെ സംഭവങ്ങള് ഇനി എത്ര ആളവിടെ വരാനില്ല? കൃഷ്ണാട്ടിപ്പം വരില്ലേ?
ഇതിപ്പോ പ്രശ്നം പറഞ്ഞാല് മന്തി എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ ഇപ്പൊ ഇപ്പം കിട്ടുമ്പോ തിന്നാൻ കഴിയില്ല. ഒരു പരിപാടി കഴിഞ്ഞോണ്ട്.
ഈ ആരാ പരിപാടി? ഒരു പരിപാടി ഇവിടെ ക്ഷണിച്ചു കഴിഞ്ഞിട്ട് വേറെ പരിപാടിക്കും പോയിട്ടാ വരുന്നത്.
നാടൻ ചോറ്, നാടൻ ചോറ് തിന്നിട്ടാ വരുന്നത്. ഇത് ഇഷ്ടമല്ല എന്നല്ല പറയുന്നത്.
ഞാൻ
ആ ഇത് കാണുമ്പോൾ തിന്നാൻ
എടുത്തോ, എന്നാ, അങ്ങനെ എടുത്തോ, പ്ലേറ്റും കൊണ്ടാ. പ്ലേറ്റ് കൊണ്ടാ ഞാൻ.
നീ- നീ ഒരു ചെറിയ കുറച്ചുണ്ട്.
ഇവരെല്ലാം നമ്മളെ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്.
നമുക്ക് നിങ്ങളിരിക്കി.
ഇരിക്കണം. ചോറ് തിന്നിട്ടൊന്നുമില്ല. പരിപാടി കഴിക്ക്.
കഴിച്ച് മതി.
കഴിക്ക് നിങ്ങള്.
ഇത്രയും കഴിച്ചിട്ട് മതിയായി.
ഇത് നമ്മളെ സിനിമാ നടനും കൂടിയാണ്.
ആ, ഏതായാലും ഒരു കല്യാണത്തിന് പങ്കെടുത്തോണ്ടാണ് ഇത്ര കഴിക്കേണ്ടി വന്നു.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് സിനിമയിൽ അഭിനയിക്കാനുള്ള
പക്ഷേ ഇതിൽ കൂടുതൽ കഴിക്കും. നല്ല ഭക്ഷണമായി മന്തി. ഇതുവരെ എവിടെ പോയിട്ട് ഇത് മന്തി എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഒരു പിന്നെ പരിപാടിക്ക് ക്ഷണിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ ആദ്യമായിട്ട് മുഹമ്മദ് പരിപാടിക്ക് വന്നേരാണ് കിട്ടുന്നത്.
ഇത് ഇത് മറ്റേ ഇത് വെക്കണേ കമ്പനിയിൽ കേട്ടാ.
വീട്ടിന്ന് വീട്ടിൽ നിന്ന് ക്ഷണിച്ചിട്ട് നമുക്ക് കിട്ടുന്നത് ആദ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന്. അത് വളരെ സന്തോഷമുണ്ടല്ലേ പെരുന്നാളിന് നമ്മൾ ക്ഷണിച്ചതിന് പങ്കെടുത്ത് ഏ?
മന്തി ഹൗസ്. മന്തി ഹൗസായി.
മന്തി ആ.
അതിലിടക്ക് പിന്നെ ഈ സിനിമ കാര്യം പറഞ്ഞത് അങ്ങ് മുങ്ങിപ്പോയി. ഒരു സിനിമയിൽ അഭിനയിച്ചിന്. അത് മാത്രമല്ല, പണ്ട് മുതലേയുള്ള ഒരു കലാകാരനാണ്. ചാവശ്ശേരിയിലെ മുത്താണ്. ഇവിടെ എന്തുണ്ടെങ്കിലും കലാപരമായിട്ടും മറ്റുള്ള രീതിയിലുള്ള എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിന്റെ ഉം.
രംഗത്ത് പോലും കലയാ.
മെയിനായിട്ട്
അത് കോമഡി അടിച്ചിട്ടില്ല രംഗത്ത് പോലും കല അല്ല, അങ്ങനെയുള്ള ആളാണ്. അപ്പം
കഴിച്ചു കഴിഞ്ഞാ എല്ലാരും എങ്ങനെയുണ്ട്?
സന്തോഷം ഏതാ പറഞ്ഞത്
മന്തി.
ഉമ്മാക്ക്
അല്ല, ഈ മന്തി ഇതിന്റെ ആരാണ് ഇതിന്റെ പിന്നില്? ഇതിന്റെ പിന്നില് ആരാണ്?
റസീന.
ഉമ്മയല്ല. അപ്പൊ ഇത് അല്ല, ഇതിനു മുമ്പ് ആദ്യം പഠിച്ചിനോ അല്ലെങ്കിൽ ഇപ്പം?
അല്ല, പണ്ട് അറിയുന്നതാ. ഉമ്മ ഇങ്ങനെ ആക്കി കൊടുക്കുന്നതാ.
ഞാൻ വെച്ചതാ മന്തി കഴിക്കാൻ പോയതുകൊണ്ട് അങ്ങനെ ആടെ പോയിട്ട് കഴിച്ചതിന് ശേഷം പഠിച്ചാന്നില്ല.
അതൊന്നുമല്ല, അവരെ പഠിപ്പിക്കുന്നല്ലോ ഇവളാ.
ഈ
മന്തി വെക്കുന്ന ആളാ.
ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കല തന്നെയാണ്. ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു കല തന്നെയാണ്.
ഉമ്മക്ക് ഇങ്ങനെ ഓർഡർ വരുത്തുണ്ട്.
അതെയാ?
ഇവള് ചില സമയത്ത് അടുക്കളയിൽ നിന്ന് ഇറങ്ങാനൊന്നും സമയം കിട്ടില്ല.
അപ്പൊ ഇതാ നമ്മളെ സേമിയ പായസം പ്രിയ സപ്ലൈ.
സേമിയ പായസം വേണ്ടേ?
പായസം കുറച്ച് മതി.
ചെറിയ ഗ്ലാസ്സാ.
അല്ല, ചെറിയ എന്താ വെച്ചാൽ രണ്ട് മൂന്ന് പായസം കുടിച്ചു. ആ കുടിക്കുന്ന ബുദ്ധിമുട്ടായിരുന്നു. ഇതിന്റെ എല്ലാം ഒരിക്കലും പോണ്ടേ.
നിങ്ങൾ പോക്കല്ലേ?
ആ, പോക്കാം.
ഇനി അങ്ങോട്ട് തുടർന്നുള്ള പരിപാടികൾ.
അപ്പൊ ഈദ് മുബാറക്.
ഓക്കെ, ഈദ് മുബാറക്.
എന്നോട് കുറേ സമയം ചോദിക്കുന്നുണ്ട്.
എന്നാ ലേറ്റ് ആയി പോയേനെ. അതെയാ?
ഇതാണ് മാഷ്, ബിനോയ് മാഷ്.
ഉം.
രണ്ട് മണി വരെ
സമയം കാത്തിന്നെ.
എല്ലാവർക്കും മെസ്സേജ് വിട്ടില്ലേ?
എല്ലാരും കഴിച്ച്. കൃഷ്ണേട്ടനെ പരിചയപ്പെട്ടേ കൊടുക്കും.
ഇതാണ് നമ്മുടെ കൃഷ്ണേട്ടൻ.
രണ്ടാളും ചോദിച്ചിട്ടല്ലേ?
ആ.
അഞ്ചിലല്ലേ? ബികോം ബികോം
അല്ല, B S C maths. Maths.
ഇവളും രണ്ടാളും. ഞാൻ ഭക്ഷണം കഴിച്ചു കൊടുക്കില്ല മോള്, മറ്റേ രണ്ടാമത്തെ മോള് വന്നു. ഒരു എല്ലാവരും ഭക്ഷണം കഴിച്ചു കൊടുക്കുമ്പോൾ മനോജ് വിളിക്കുന്നു. എൻ്റെ ഫോണ് വീട്ടിൽ കിട്ടൂല, ആരും പറഞ്ഞ വിഷയക്കില്ല. എൻ്റെ മനോജ് ഓനറിയാം, അതുകൊണ്ട് എൻ്റെ ഭാര്യൻ്റെ ഫോണിൽ വിളിച്ചു, അവരെന്നെ ഫോണിൽ വിളിച്ചു എന്തെങ്കിലും വരണം. എൻ്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. രാജേഷും വിളിച്ചു, പിന്നെ വന്നിട്ടില്ല മോശമല്ലേ.
അത് കുറച്ച് കഴിച്ചൂടെ?
ഒറ്റപ്പടി നല്ലോണം കഴിച്ചു, നല്ലോണം കഴിച്ചു.
ആവൂല?
മോളെല്ലാം നല്ലോണം ചിക്കനിലാക്കി നല്ലോണം കഴിച്ചു. ചിക്കൻ നല്ലോണം തിന്നു.
പറയണ്ടേ നിങ്ങളെ പോലെ നമുക്കത് ശരി പറഞ്ഞിട്ട്.
രാത്രി ഇതെല്ലാം വീഡിയോ ആയിട്ട് വലിയ ഇതായിട്ട് വലിയ.
അപ്പൊ നമ്മള് ശ്രീ- ശ്രീധരേട്ടൻ, ബിനുവേട്ടൻ,
സിദ്ധു.
ആ സിദ്ധാർത്ഥ്.
സിദ്ധു.
ഓ, ഇവര് നേരം പോയി പോയി.
ടൈറ്റായില്ലേ?
നമ്മളെ സംഭവം എന്ന് പറഞ്ഞാല് മെയിനായിട്ട് ഏറ്റവും കൂടുതലുള്ള മീറ്റിംഗ് ആണ്, ഭക്ഷണം കാര്യങ്ങളിലും പിന്നെ.
ഞാൻ ചോറ് വന്നു, ഞാൻ ആദ്യം ചോറ് വന്നു.
ആ ഇതിനായിട്ട് ഇപ്പൊ സമയത്രയും നാല് മണി കഴിഞ്ഞ് ഇപ്പൊ അത് ചോറുന്ന്. നമ്മളെ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു ലക്ഷ്യം കിട്ടൂല.
ഫുഡ് ലാസ്റ്റ് അല്ലേ?
ഉം. ഫുഡിന് മാനദണ്ഡമില്ല.
ആ.
ഫുഡിങ്ങനെ പോ ഏ, ഏതെങ്കിലും സമയത്ത് കഴിച്ചാൽ കഴിച്ചു, അങ്ങനെയാണ് സംഭവങ്ങൾ ചില ഘട്ടങ്ങളിലല്ല. അപ്പൊ ഇന്ന് പെരുന്നാളായതുകൊണ്ട് എവിടെ രാവിലെ എവിടെയാണ് നിങ്ങൾക്ക് പരിപാടി? മട്ടന്നൂരില്ല. അതിന്റെ ശേഷം കർഷക സംഘത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇനി ഇന്ന് എവിടെയുണ്ടാ? ഇന്നത്തേക്ക് ഇനി വിശ്രമം.
നമ്മള് വെറൈറ്റി ആണ്. നമ്മൾ തളുകയിലെല്ലാം എല്ലാരും ഒരുമിച്ച്
എന്നാ കൂട്ടാണ്ട് വെറൈറ്റി എന്ത് വെറൈറ്റി?
ഫുഡ് കഴിക്കും. നമ്മൾ ഒരുമിച്ച് ഫുഡ് കഴിക്കും, ഉപ്പാനെ കൂട്ടാണ്ട്. നമ്മൾ മാത്രം. നമുക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലേ?
നമ്മൾ തളുകയിലാണ് കഴിക്കുന്നത്. സൂപ്പർ. ഉമ്മാന്റെ മന്തി, വേറെ ലെവലാ.
ഉമ്മാന്റെ മന്തി വെച്ചാൽ അടിപൊളി.
പക്ഷെ എങ്കിലും ആക്കിയിട്ടാണെന്നൊന്നും ടേസ്റ്റ് ഞങ്ങൾക്ക് വായിക്ക് രുചി തോന്നുന്നില്ല.
ഉമ്മ ഒരേ കഷ്ടപ്പെടല. ഇന്ന് ഫുൾ ടൈം പണി ഉമ്മക്ക്.
ഉമ്മ രാത്രി വരെയും കഷ്ടപ്പെടും.
പണിയെടുത്തെടുത്ത് തളർന്നു.
ഇത് ഇപ്പം കഷ്ടപ്പെടുന്ന
തിന്നാനുള്ള കഷ്ടപ്പാട്, എല്ലാം ഓരോരോ
അവൻ കഷ്ടപ്പെടുന്നു.
കഷ്ടപ്പാട്
കഷ്ടപ്പാടാണ്. നമ്മള് ഇന്ന് പെരുന്നാളായിട്ട് ഇതന്നെ പ- പണി, ഫുഡാക്കല്,
ഫുഡ് ആക്കല്, ഫുഡ് തിന്നല്, ഇന്ന് പണി.
തിന്നല്.
ഇന്ന് മെയിൻ പണി അതാ. പുന്നാട് പോകണം, ഇരിട്ടി പോകണം, കാസർഗോഡ് പോകണം, കണ്ണൂർ പോകണം.
കാസർഗോഡോ?
ഓക്കെ.
നമ്മള് ആട് ഒരുപാട് പറയണ്ട.
നല്ല ഉമ്മ ഇല്ല ഇത്ര സമയം ചുരിദാർ ഇട്ടണമെന്നു ഉമ്മാന്റെ മാക്സ് ഇട്ടിട്ട് ഷാള് അത്
ഡ്രസ് ചുരിദാർ ഇപ്പൊ മാക്സി ഇട്ടിട്ട് ഷാള് ചുരിദാറിട്ട്.
അയ്യയ്യോ,
ഉമ്മാക്ക് അത് ഇട്ടിട്ടാവില്ല പണിയെടുക്കാൻ. അതിൽ ചുരിദാർ ഇട്ടിട്ട്
നീ ആദ്യം പോയിട്ട് പണിയെടുക്കണം. ഫുള്ള് പായാരായിട്ടുള്ള വർക്കേരെ കാണാൻ പറ്റൂല നിങ്ങൾക്ക്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് നിന്നത്.
വേഗമാക്കണം.
എന്നാ ഓക്കെ.
അപ്പൊ അതെല്ലാം എടുത്തിട്ട് നമ്മള് ഇവിടുന്ന് പെരുന്നാളിന്റെ പുറത്ത് പോകുന്നതാണ്.
നമ്മളെ അടുക്കള കാണാൻ പറ്റൂല.
അപ്പം
എല്ലാവർക്കും ബൈ.
ജീവൻ നിലനിർത്താൻ തിന്നുകയാണ്, തടിക്കാനല്ല, ജീവൻ നിലനിർത്താൻ. തടുകയില്ല.
നമ്മള് മണ്ണോറയില് വന്ന് ആ വീട്ടിൽ കയറി വീട്ടിൽ കൂടല്ലേനൂടാ ചായ കുടിച്ച് എന്നാ ഇങ്ങനെ.
കേറി ചായ കുടിച്ച്, പക്ഷെ അതൊന്നും എടുത്തിട്ടില്ല വീഡിയോ. എന്താ അറിയ, നീയല്ലേ വീഡിയോ എടുക്കണ്ടേ?
അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മളെന്താ ചെയ്തേ? ആ
ഇനി നമുക്ക് അപ്പുറം ഒരു വീടുണ്ട്, അവിടെ പോവാം.
ആ ആ
ഇവിടെ ഒരു ചെറിയ ഉപ്പാന്റെ ഫ്രണ്ടിന്റെ വീടാ.
ആ എടാ ഇങ്ങോട്ട് ഓടിക്ക്. പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ, ഇത് പറഞ്ഞോടുത്തേ. ആവേ എന്തേലും പേര് പറഞ്ഞേ? എന്തോ കൃഷ്ണ എന്നിട്ട് പറഞ്ഞ.
പേര് പറഞ്ഞു.
അമിത് കൃഷ്ണ. ആ ഇത് ഇന്റെ വണ്ടിയാ?
ഇതെല്ലാം എന്റെ വണ്ടികളാ.
ഈ വണ്ടി ഓടിച്ച് റോട്ടുമ്പോ പോവാ?
ഓടിക്കാൻ പറ്റുവോ? കാണിച്ചേ.
അനക്ക് തരുവാ?
ഓടിക്കുന്നുണ്ട്.
വാവ്, അടിപൊളി. അപ്പൊ ഇനി നേരെ എങ്ങോട്ടാ?
അമേരിക്കയിലേക്ക് മോളെ വേ കേറിയ നേരം പയ്യാര്.
അമേരിക്കലാ? പുന്നാടല്ലേ?
ആ പുന്നാട് എവിടെയും പോവാ.
അമേരിക്ക പോവാ എന്നാല്. എന്താ അമേരിക്കയിലേക്ക്?
റിയ, അങ്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ഇതിപ്പം വീട്ടിൽ കൂടല് കഴിഞ്ഞ വീടാണ് ഗൈസ്. അത് കിണറാ ഉപ്പാ.
കിണറാ
അത് കിണറിന് ഇങ്ങനെ മോഡലാക്കിയതാ. ആ ആ
കേറുന്നില്ല.
കിണറ്
കിണർ, കിണറല്ല കിണർ അല്ലേ?
എന്ത് പറഞ്ഞാലും മനസ്സിലായാൽ മതി.
ഈ വീടിന്റെ വീട് കാണിച്ചു കൊടുക്കാൻ നല്ല രസമുണ്ട്.
വാ.
അടിപൊളിയല്ലേ? റൂമെല്ലാം ആക്കിയിട്ട്
കണ്ണൂർ റോഡില്ലേ?
നിനക്കിത് പറ്റിയ ഏരിയ.
വാവ്, അടിപൊളിയല്ലേ? ബെഡ്റൂം അല്ലേ?
നല്ല ഉണ്ടല്ലേ ഈ മിറർ നോക്കിയേ, റൗണ്ട് മിറർ.
ഇവിടെയും നല്ല മിറർ.
എന്ത്
ടോയ്ലറ്റ്.
വീട്ടിൽ കൊണ്ടുപോയി വാങ്ങിച്ചത്?
ടോയ്ലറ്റ്. ഒരു ചെറിയ കുട്ടിയാണിത്.
ചെറിയ മോളാണ്.
മലാല തട്ടിയിട്ടുണ്ട്. എന്താ പേര് വാവന്റെ അറിയാ?
വാവേ, ഞാൻ എല്ലാരും വാവേന്ന് വിളിക്കാം.
നീ ചോദിച്ചിനാ? മലാല ചോദിച്ചിനാ? വാവേ ചായ കുടി തുടങ്ങിയാ?
ഇവിടെ ചായ
ഉപ്പ ആടുന്നും കുടിച്ച് ഇവിടുന്നും കുടിച്ച് എല്ലാ
ചായ കുടിയല്ല,
നിർബന്ധിക്കുമ്പോ എന്താണ് ചെയ്യാ?
നീ ചായ കുടിക്കണം. നീ നീ എന്തിനാ കുടിക്കുന്നേ? നീ രണ്ടാമതല്ലേ?
ഇല്ല.
അല്ല, ഫസ്റ്റാ അല്ലേ?
മോനെ ഇത് മറ്റേതെടുക്കും. ഏയ്
ഉപ്പാക്ക് ചായ കുടിച്ചിട്ട് എന്താ പറയാനുള്ള? എന്താ പറയാനുള്ള?
ചായ കുടിച്ചിട്ട് പ്രത്യേകിച്ച് എന്താ പറയണ്ടേ? ചായ കുടിച്ച് ചായ കുടിച്ചു.
രാത്രി രാത്രി ആവൂലേ നമ്മള്?
രാത്രി അല്ല, രാത്രി രാത്രി എല്ലാ ദിവസവും ആവും.
രാത്രി ആയി കഴിഞ്ഞി പുന്നാട് പോ എത്തുമ്പഴേ.
ഇന്ന് പ്രത്യേകിച്ച് ആയിരുന്നില്ല, എല്ലാ ദിവസവും രാത്രിയാവും പകലും ആവും.
ആ പുന്നാട് പോക്ക് കുറച്ച് കുറച്ചും കൂടി ലേറ്റ് ആവൂലേ പുന്നാട് പോക്ക്?
ലേറ്റ് ആവും, അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. അവിടെ ആരെങ്കിലും ഉണ്ടാവുമോ? അന്നേരം ഉറങ്ങിയിട്ടുണ്ടാവുക?
ഉറങ്ങുന്നേരം പോവാ, നോക്കാം.
ഉറങ്ങുന്നതിന്റെ മുന്നേ പോവാല്ലേ? ആദ്യം ചായ കുടിക്കട്ട് ഗൈസ്. ഇപ്പൊ ചായ കുടിക്കല.
ഇപ്പൊ ഇങ്ങനെ ആലോചിക്കാം, ഇവിടെ എന്താ വേണ്ടേ? നമ്മള് മൂത്താപ്പാന്റെ വീട്ടിൽ കയറി.
നമ്മൾ എല്ലാ വീട്ടിലും കയറുന്നുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നു വന്നു. അതാണ്
ഞാൻ തന്നെ
നമ്മൾ
അവസ്ഥ.
മറന്നുപോയത്,
ഫാമിലി സന്ദർശിച്ചിട്ട്
ഉമ്മ ഉമ്മ ഇങ്ങനെ മറന്നു പോകും നമ്മൾ വിചാരിച്ചില്ല.
ഞങ്ങൾക്കറിയില്ലല്ലോ.
നിങ്ങളെ ഇന്നത്തെ പെരുന്നാള് ഉഷാറായിട്ട് പോയിനോ ഇല്ലയോ കമന്റ് കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ ആയോണ്ടാണ് ഇവിടുന്ന്.
ഇവിടുന്ന് ഗൾഫ് മോഡലുള്ള ഭക്ഷണമായി ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു.
ആ ഉള്ളൂ.
അറിയില്ല.
പെരുന്നാൾ വ്ളോഗ് കഴിഞ്ഞു.
ആ
ആ, ഇത്
ഇതാണ് ഉപ്പാന്റെ ഏട്ടന്റെ മോളെ വീട്, മൂത്താപ്പന്റെ മോളെ വീട്.
ഇവിടെ ആളില്ല, ഇവരെല്ലാം പോയി.
അപ്പൊ നമ്മൾ പോക്കാണ് ഗൈസ്.
അടുത്ത പെരുന്നാളിന്
ആ
കാണാം, ജീവിച്ചിരിക്കുമെങ്കിൽ കാണാം.
ജീവിച്ചിരിക്കുമെങ്കിൽ കാണാം,
ഓക്കെ,
ഓക്കെ.
അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കുക, ഉപ്പ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു ഈ കൊല്ലം ഇല്ല എന്ന് പറയും.
അങ്ങനെയൊന്നും പറയാറുപ്പാ.
എന്നാ ഇല്ല, എല്ലാവരും മരിക്കുന്നല്ലേ,
അത് വല്ലാത്ത
എന്നാലും അങ്ങനെ പറയാറ്.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ സംഭവം ഉള്ള ഉള്ള പോലെ പറയാം, നമുക്ക് കള്ളത്തരം പറയാറില്ലല്ലോ.
വല്ലാത്ത വർത്തനല്ലേ. കൊല്ലത്തരാന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല.
എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കാതിരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. സംഭവിക്കാതിരിക്കുന്നതും സംഭവിക്കുന്നതൊക്കെ നല്ലതന്നെ.
എന്നാലും വണ്ടി വിടട്ടെ.
അപ്പൊ ഓക്കെ.